അപ്പോഴേ ഞാൻ ഇന്നുള്ളത് നമ്മുടെ കോങ്ങാട് ടു പത്തിരിപ്പാല പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ ഈ കാണുന്നത്. ഈ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം ഒരു പത്തടി മാത്രം വ്യത്യാസത്തിൽ നല്ലൊരു വീട് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമുക്ക് രണ്ട് ബെഡ്റൂം, രണ്ട് bathroom, hall, kitchen, work area സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. അതായത് നമ്മൾ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങി നിന്ന് നേരെ താണ്ടോ ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഒരു ഓട്ടോ പോലും വിളിക്കേണ്ട എല്ലാ സൗകര്യങ്ങളും അടുത്തുള്ള ഒരു പ്രോപ്പർട്ടി. അപ്പോൾ ഇത് നിൽക്കുന്നത് പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്നത്. ഏഹ് അപ്പോൾ ലൊക്കേഷൻ നമ്മൾ പാലക്കാട് ജില്ലയിലെ കോങ്ങാട് ടു ഇവിടെ പത്തിരിപ്പാല പോകുമ്പോൾ കേരളശ്ശേരി എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ടാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത് കേട്ടോ. അപ്പം ഇതിനകത്ത് ജസ്റ്റ് കണ്ടോ ഈ ഒരു ഭാഗത്ത് മുതൽ കണ്ടോ ഈ എൻഡ് വരെ നമുക്ക് നല്ല ഒരു റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നല്ല റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ പ്രോപ്പർട്ടി വന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് എല്ലാ വണ്ടികൾക്കും, അതായത് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങൾക്കും വരാൻ സൗകര്യമുള്ള നല്ല റോഡ് ആക്സസും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ മൊത്തം പത്ത് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം, രണ്ട് രണ്ടെണ്ണത്തിൽ ഒന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ഒന്ന് common bathroom, hall, kitchen, work area എല്ലാ സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അപ്സ്റ്റെയർ വീടിനകത്തുണ്ട്. നിങ്ങൾക്ക് വീടിന് മുകളിലേക്ക് കെട്ടണമെങ്കിലും എല്ലാം നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഓണർ വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഇത് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. ലൈറ്റ്ലി ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് നെഗോസിയേഷനും ചെയ്ത് സംസാരിക്കാം കേട്ടോ. അപ്പം ഫുള്ളായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. മുഴുവനായിട്ട് പ്രോപ്പർട്ടിക്കകത്ത് ഉൾപ്പെടുത്താം. നിങ്ങൾ മുഴുവൻ കണ്ടതിന് ശേഷം മാത്രം നമ്മളിന്ന് കോൺടാക്ട് ചെയ്യുക. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് ഓണറുടെ അടുത്തിരുന്ന് കാര്യങ്ങൾ സംസാരിച്ച് നെഗോസിയേഷനൊക്കെ ചെയ്യാവുന്നതും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പ്രോപ്പർട്ടി മുഴുവനായി കാണാൻ കാണിച്ചു തരാം. കണ്ടതിന് ശേഷം കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അതാണ് ഈ കാണുന്ന മെയിൻ റോഡാണ് കേട്ടോ. അതാ ബസ്സൊക്കെ പോകുന്ന നല്ല ബസ് റൂട്ടാണ്. ഈ ബസ് കണ്ടോ, ബസ് സ്റ്റോപ്പ്, ബസ് നിൽക്കുന്ന ബസ് സ്റ്റോപ്പ് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് ജസ്റ്റ് നേരെ വന്നു കഴിഞ്ഞാൽ ഇതേ കാണുന്ന പ്രോപ്പർട്ടിയാണ് ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. തന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് മുതൽ നേരെ തന്നെ ആ പോസ്റ്റ് കാണുന്ന ഇതുവരെ നമ്മുടെ റോഡ് ഫ്രണ്ടേജ് ഏകദേശം ഒരു പതിനഞ്ച് മീറ്ററിൽ കൂടുതലുണ്ടാവും അല്ലേ. നല്ല റോഡ് ഫ്രണ്ടേജ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ നല്ല റോഡ് ആക്സസ്, വീതിയുള്ള റോഡ് ആക്സസ് ആണ്. ശരിക്ക് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വാഹനങ്ങളൊക്കെ നമ്മുടെ പ്രോപ്പർട്ടിക്കകത്തേക്ക് കയറ്റാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഫ്രണ്ടിലായിട്ട് കണ്ടോ നല്ല ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ഫ്രണ്ടേജായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് പുറത്തുകൂടെ കാണിച്ചു തരാം. അത്യാവശ്യം വേണ്ട മരങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ കണ്ടോ. അത്യാവശ്യം നല്ല കായ്ക്കുന്ന തെങ്ങ്, അതുപോലെ തന്നെ വേപ്പ്, അതുപോലെ തന്നെ നമ്മുടെ കവുങ്ങ്, അത്യാവശ്യം കൃഷി ചെയ്യാനുള്ള നല്ല സ്പേസ് ഈ ഭാഗത്തുണ്ടല്ലോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് ഉള്ളൊരു ഭാഗമാണ്. ഓക്കെ, ഇവിടെ നിന്ന് നമ്മൾ നേരെ ഈ ഒരു ഭാഗത്ത് അതുപോലെ തന്നെ കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലും കണ്ടോ, ഫ്രണ്ടിൽ നല്ല കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് ഈ ഒരു ഭാഗത്തും കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ സൈഡ് മാത്രമാണ് നമുക്കെന്ത് കമ്പി വേലി ചെയ്തിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ രണ്ട് മൂന്ന് കവുങ്ങുകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ തേങ്ങ, നല്ല തേങ്ങയും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. താഴെ വീണ് കിടക്കുന്നു.
അപ്പോൾ ഇത് കാര്യങ്ങൾ ഇത് വരുന്നത് ഇതിനകത്ത് ഇതാണ് നല്ല സ്പേഷ്യസ് ആണ്, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് ഇവിടെ. അപ്പോൾ തന്നെ ഉണ്ടോ എല്ലാത്തിലും ഇങ്ങനെ കുരുമുളകും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ നിരപ്പായ ഭൂമിയാണ്. അവിടെ ചെരുവോ കുന്നോ കുണ്ടോ ഒന്നുമില്ല, നിരപ്പായിട്ട് കിടക്കുന്ന ഭൂമിയാണ് കേട്ടോ. കണ്ടോ ബാക്കിലുള്ള സ്പേസ് നമുക്ക് ലാവിഷായിട്ട് നടന്നു പോകാനുള്ള സ്ഥലം വീടിന് ചുറ്റുമുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗവും നല്ല സ്പേഷ്യസ് കണ്ടോ, ഒരു ക്രാക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏകദേശം വീടിന് ഒരു പത്ത് പന്ത്രണ്ട് വർഷമാണ് വീടിന് പഴക്കം വരുന്നത്. പക്ഷേ ഒരു രീതിയിലുള്ള ക്രാക്കോ പൊട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. കണ്ടോ, വെൽ നീറ്റായിട്ടുള്ള ഒരു വീടാണ്. നമുക്ക് ശരിക്കും കയറി താമസിക്കണമെങ്കിൽ ഒന്ന് പെയിൻറ്റിങ് ജസ്റ്റ് പുറത്തു കൂടെ മാത്രം ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ വീടിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ, ചെറിയൊരു ചെരിഞ്ഞ് കിടക്കുന്ന ഭൂമിയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും വെള്ളം നമുക്ക് ഇങ്ങോട്ട് കയറില്ല, നമ്മുടെ വെള്ളം എല്ലാം ഒലിച്ച് അങ്ങോട്ടാണ് പോകുന്നത്. ഓക്കെ, ഇതാണ് ബാക്ക് സൈഡിൽ. അപ്പോൾ വീടിന് ചുറ്റും ഇതേപോലെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ടടിക്ക് ഫുള്ള് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വെള്ളത്തിൻ്റെ സോഴ്സ് ആണെങ്കിൽ എന്താണ് ബോർവെല്ലാണുള്ളത്. മനസ്സിലായോ? നമ്മുടെ സ്ഥലം എന്താണ് ഇവിടെ നിന്ന്, അതായത് ബാക്കിൽ ഇതായൊരു ഭാഗം മുതൽ ഇങ്ങനെ വന്നിട്ട് നേരെ വന്നതാണ്ട് കുറ്റി കാണുന്നത് അതുവരെ നമ്മുടെ സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ലതാണ്ടോ, തറയൊക്കെ കെട്ടിയിരിക്കുന്നതാണ്, കരിങ്കല്ല് വെച്ച് കെട്ടിയിരിക്കുന്നതാണ് സ്ട്രോങ് ആയിട്ട്. ഇത് ഇവിടെ നിന്ന് വരെ നമ്മുടെ ഇവിടെ നേരെ ദാ കിടക്കണ ഈ മതിൽ വരെ ഇങ്ങനെ നമുക്ക് ശരിക്കും ഒരു നാലഞ്ച് സെൻറ്റ് സ്ഥലം ഇവിടെയുണ്ട്. ഈ ഒരു ഭാഗത്ത് മാത്രം നാലഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെടിയോ കൃഷിയൊക്കെ ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. പിന്നെ വീടും ബാക്കിയൊക്കെ കൂടി മൊത്തത്തിൽ ഒരു പത്ത് സെൻറ്റിലാണ് നിൽക്കുന്നത്. ബോർവെല്ല് ധാരാളം വെള്ളം കിട്ടും, വെള്ളത്തിന് ക്ഷാമോ കാര്യങ്ങളൊന്നുമില്ല, വെള്ളമൊക്കെ കിട്ടുന്ന ഭാഗമാണ്. അത്യാവശ്യം കണ്ടോ വാഴയും കാര്യങ്ങളും എല്ലാം അവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, എങ്ങനെ വരും കേട്ടോ. പിന്നെ കണ്ടോ തൊട്ടടുത്തൊക്കെ ഒരുപാട് വീടുള്ള ഭാഗമാണ്, ഒറ്റപ്പെട്ട ഏരിയ ഒന്നുമില്ല, ഒരുപാട് വീടും കാര്യങ്ങളുണ്ട്. അലക്കുകല്ല് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ, ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ജസ്റ്റ് ഫ്രണ്ടേജ് കണ്ടോ, ഇത്രയും ഭാഗം നമുക്കൊരു ഫ്രണ്ടേജ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ജസ്റ്റ് നമുക്ക് വണ്ടികൾ നിർത്തണമെന്നുണ്ടെങ്കിൽ കാറൊക്കെ സുഖമായിട്ട് ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി, ഒരു റിനോവേഷൻ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഗേറ്റിൻ്റെ ഇവിടെ നിന്ന് കണ്ടോ ഇതുവരെ ഫുള്ള് കരിങ്കല്ലാണ്. അപ്പോൾ ഇത് ഈ ഒരു പോർഷൻ നമുക്ക് പൊളിച്ചിട്ട് ഇവിടെ ഒരു ഗേറ്റ് കാര്യങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിൻ റോഡാണിത്. റോഡ് നേരെ വണ്ടി കയറ്റി നമുക്കിവിടെ നിർത്താം. ഒരു രണ്ട് മൂന്ന് കാറൊക്കെ സുഖമായിട്ട് നിർത്താനുള്ള അത്രയും നല്ല സ്പേസ് ഈ ഒരു ഭാഗത്തുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഇനി വീടിന് അകത്തൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്കിനി വീടിൻ്റെ അകത്തേക്ക് കയറുകയാണെങ്കിൽ നേരെ ഫ്രണ്ടിലായിട്ട് നല്ലൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഫുള്ളായിട്ടുണ്ട്, ഗ്രാനൈറ്റ് കാര്യങ്ങൾ ചെയ്തിട്ട് ചെയ്തതാണ്. സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്ത വീടാണ്, വിൽക്കാൻ വേണ്ടി കെട്ടിയ വീടൊന്നല്ല കേട്ടോ. അത്യാവശ്യം നല്ല മണൽ കൊണ്ടാണ് മൊത്തം ചെയ്തിരിക്കുന്നത്. വാർപ്പ്, തേപ്പ് കാര്യങ്ങളെല്ലാം ശരിക്കും മണലാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലൊക്കെ മൊത്തം നല്ല ടൈൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഇതൊക്കെ മൊത്തം നമുക്ക് നല്ല മരമാണ്.
തേക്ക് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് വരുന്നത് കേരളശ്ശേരി ഗ്രാമപഞ്ചായത്തിലാണ് കേട്ടോ ഈ സ്ഥലം വരുന്നത് വീട്. ഇനി നമ്മൾ റൂമിലോട്ട് കയറുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിലുള്ള നല്ല വലിപ്പത്തിലുള്ളൊരു ലിവിങ് ഹാളാണിത്. മനസ്സിലായോ? അത് കഴിഞ്ഞ് നമുക്കിവിടെ ടി വി യൂണിറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചൂട് വരാതിരിക്കാൻ വേണ്ടി മേലെ ഓട് കാര്യങ്ങളൊക്കെ മേലെ പതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീടിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഭയങ്കര കൂളായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണ്. എവിടെ നിന്നാണോ പെയിൻറ്റിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വെൽ നീറ്റായിട്ട് കൊണ്ടുപോകുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നേരെ കയറുന്ന സമയത്ത് ഒരു ബെഡ്റൂം സ്പേസ് ആണിത്. ഇതിനകത്ത് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ആണോ? അതിനകത്ത് തന്നെ നമുക്ക് വാൾഡ്രോപ്പ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസ് മേലെ റാക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോയ്ലറ്റ് കാണിച്ചു തരാം. ആണോ? അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂം സൗകര്യങ്ങളും ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഒരു പത്തേ പത്തിൻ്റെ ഒരു ബെഡ്റൂം സ്പേസ് ആണ്. എല്ലാത്തിലും ഇതേപോലെ തന്നെ ഓടൊക്കെ പതിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമുക്കൊരു ലിവിങ് മറ്റേ ഡൈനിങ് സ്പേസ് വരുന്നത്. കണ്ടോ, ഒരു ഡൈനിങ് സ്പേസ് ആണ്. ഇവിടെ അതുപോലെ തന്നെ നമുക്ക് ഒരു പൂജാമുറി കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സ്റ്റീലൊക്കെ വെച്ച്, സോറി അലുമിനിയത്തിൻ്റെ വെച്ച് ചെയ്തിരിക്കുന്നതാണ്. കണ്ടോ. പിന്നെ അതിൽ തന്നെ ഡൈനിങ്ങിൽ നിന്നാണ് നമുക്ക് വരുന്ന അപ്സ്റ്റെയർ കാര്യങ്ങൾ വരുന്നത് മുകളിലേക്കായിട്ട്. പിന്നെ ഇത് നമുക്കൊരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. അതായത് നമ്മുടെ ഡൈനിങ്ങിന് നേരെ സ്റ്റെയറിന് താഴത്തായിട്ട് ഒരു വാഷ് ബേസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓൾറെഡി ഇവരിപ്പോൾ വാഷിംഗ് മെഷീൻ കാര്യങ്ങൾ ഈ ഒരു ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത് വീട്ടിനകത്തേക്കായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊരു കോമൺ ആയിട്ട് ഒരു ടോയ്ലറ്റ് സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇന്ത്യൻ ക്ലോസറ്റാണേ. ഓക്കെ, ഈ ഭാഗത്ത് ഇന്ത്യൻ ക്ലോസറ്റ് വെച്ചിരിക്കുന്നത്, മറ്റേത് യൂറോപ്യൻ ക്ലോസറ്റ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇത് നമുക്കതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു ബെഡ്റൂം സ്പേസ് കണ്ടു. ഇനി നേരെ ഇവിടെ ഒരു ബെഡ്റൂം സ്പേസ് ആണ്. കണ്ടോ, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം സ്പേസ് കേട്ടോ. ഏകദേശം ഒരു പത്തേ പത്ത് സൈസിലാണ് വരുന്നത്. ഓക്കെ, നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടാനായിട്ടുള്ള നല്ല വിൻഡോവും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ആകുമ്പോൾ തന്നെ വാൾഡ്രോപ്പ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മുകളിൽ നമുക്ക് സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ളൊരു റാക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണെങ്കിൽ ഇത് നമ്മുടെ ഒരു കിച്ചൺ സ്പേസ് വരുന്നത്. ഓക്കെ, കിച്ചൺ സ്പേസ് ഒരു എൽ ഷേപ്പിലാണ് നമ്മുടെ ഇത് വരുന്നത് കേട്ടോ, സ്ലാബ് വരുന്നത്. അതുപോലെ എൽ ഷേപ്പിലുള്ള കിച്ചൺ സ്ലാബാണ്. അതുപോലെ തന്നെ ഫാബ്രിക്കേഷൻ വർക്കൊക്കെ ചെയ്തിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് വാട്ടർ പ്യൂരിഫയറിൻ്റെ കണക്ട് ചെയ്തിട്ടുണ്ട്. മുകളിൽ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല എൽ ഷേപ്പിൽ തന്നെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു സ്റ്റോറേജ് മേലെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയും ഭാഗം കിച്ചണിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ നേരെ കയറുന്ന സമയത്ത് നമുക്കൊരു വർക്ക് ഏരിയയുടെ സ്പേസാണ്. കണ്ടോ, ഗ്രില്ല് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ വിറകടുപ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. യൂസ് ചെയ്യുന്ന ഒരാൾക്ക് യൂസ് ചെയ്യാം. ഇത്രയും ഭാഗങ്ങൾ നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആയിട്ടുണ്ട്. ഓക്കെ, ഇതിന് നമുക്കൊരു ഒരു നമ്മുടെ വുഡിൻ്റെ ഫിനിഷിംഗ് ഉള്ള വുഡ് ഫിനിഷിംഗ് ആയിട്ടുള്ള ടൈലും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് നല്ല ഗ്രിപ്പുള്ള ഒരു ഇത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നത്. അപ്പോൾ ഇത് നല്ലൊരു വൃത്തിയായിട്ട് നല്ല ക്വാളിറ്റി ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുടെ നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ കണ്ടോ, നമ്മൾ സ്റ്റെയർ ഹാൻഡ് റെയിലൊക്കെ വെച്ചിരിക്കുന്നത് മൊത്തം നല്ല ഗ്ലാസ് കൊണ്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഗ്ലാസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ് റെയിലൊക്കെ എസ് എസിൻ്റെ സ്റ്റീൽ വെച്ച് നല്ല വുഡൻ ഫിനിഷിംഗ് ആയിട്ടുള്ള പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. എല്ലാ ഭാഗത്തും ഒരു ഓട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അത്രയും കൂളിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്, ഒരു ഡിസൈൻ വർക്ക് കൂടെ. പിന്നെ നേരെ കയറുന്ന സമയത്ത് ഇവിടെ തന്നെ നമുക്കൊരു വിൻഡോ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ വീടുകളിൽ കയറുന്ന സമയത്ത് നമുക്ക് യൂസ് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഈ സാധനം സെറ്റ് ചെയ്യുക. അത് ഏറ്റവും നല്ല ഹൈറ്റിൽ ഈ ഏകദേശം നമ്മളെക്കാളും ഹൈറ്റിനായിട്ടൊക്കെയാണ് ഇത് സാധനം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപയോഗിക്കാൻ പറ്റില്ല. ഇതൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. പിന്നെ അതിൻ്റെ മേലോട്ട് കയറുകയാണെങ്കിൽ കണ്ടോ, ഇതാണ് ഒരു ഓപ്പൺ ടെറസ് വരുന്നത്. കണ്ടോ, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്കിതിനകത്തേക്ക് ഇനി മുകളിലേക്ക് കെട്ടണമെങ്കിലും കെട്ടാം. കാരണം എപ്പോഴും ഒരു ക്രാക്കോ പൊട്ടോ ഒന്നുമില്ലാത്ത പ്രോപ്പർട്ടിയാണ്. മനസ്സിലായോ? നല്ല വൃത്തിയാക്കിയിട്ടുള്ളതാണ് കേട്ടോ. കണ്ടോ, അവിടുത്തൊക്കെ ഒരുപാട് കണ്ടോ വീടുകളൊക്കെ, നമ്മുടെ അയൽവക്കത്തൊക്കെ ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ഒരു ലൊക്കേഷനും കൂടിയാണ്. മനസ്സിലായോ? ഞാൻ ഇതിന് റോഡ് ഇതാണ്ടോ, ഇതാണ് റോഡ്. ഈ റോട്ടിൽ നിന്ന് ജസ്റ്റ് ഇറങ്ങുന്നത് നമ്മുടെ പ്രോപ്പർട്ടിക്കാണ്. ഓക്കെ, അതാണോ മറ്റേ നമ്മുടെ എന്താ പറയുക ഇതിനെ, അടയ്ക്ക, കവുങ്ങ് അടയ്ക്കയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ ഉള്ള ഒരു നല്ല പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ താഴത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. നമുക്ക് നെഗോഷ്യബിൾ ആണ്, എന്തെങ്കിലുമൊക്കെ സംസാരിക്കാം. ഓക്കെ.